ഏവർക്കും വന്ദനം. ഈ വീഡിയോയിൽ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്ന യേശുവിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ പഠിപ്പീര്, അതിൻ്റെ ആത്മീയ പൊരുൾ എന്ത് എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക എന്നതാണ് ഉദ്ദേശം. അതുകൊണ്ട് ഞാൻ ആ ഭാഗം നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തിക്കൊള്ളട്ടെ. ഞാൻ വായിക്കാൻ പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ: മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുൻപിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിൻ്റെ മുമ്പിൽ കാഹളമൂതിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിൻ്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നതെന്ത് എന്ന് ഇടങ്കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. എന്തുകൊണ്ടാണ് വലത് കൈ ചെയ്യുന്ന നന്മ ഇടത് കൈ അറിയരുത്? അതിനോടനുബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന നന്മകളൊക്കെയും രഹസ്യത്തിൽ ചെയ്യണം, അത് പരസ്യപ്പെടുത്തരുത്. ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കത്തക്കവണ്ണം നിങ്ങൾ ഈ കാരുണ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചാരിറ്റി ചെയ്യരുത്, അല്ലെങ്കിൽ ഭിക്ഷ കൊടുക്കരുത് എന്ന് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നതിൻ്റെ ആത്മീകമായ അടിസ്ഥാനമെന്ത് എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. നാം എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളത്. Motive is more important than the deed itself. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അന്നത്തെ ബുദ്ധി രാക്ഷസനായിരുന്ന അല്ലെങ്കിൽ അധികായനായിരുന്ന ഡോക്ടർ ജോൺസൺ പറഞ്ഞ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഇലസ്ട്രേഷൻ എൻ്റെ മനസ്സിലിപ്പോൾ കടന്നു വരികയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വഴി യാത്ര വഴി നടന്നു പോകുമ്പോൾ അവിടെ ഒരുത്തൻ ഭിക്ഷയാചിക്കുന്നു. അവൻ നിങ്ങളോട് ധർമ്മം ചോദിച്ചു. നിങ്ങൾക്കവനോട് അരിശം വന്നിട്ട് നിങ്ങളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു സ്വർണ്ണ നാണയം, അന്ന് സോവറിൻ, അത് നിങ്ങളെടുത്ത് അവനൊരു ഏറ് വെച്ച് കൊടുത്തു. പക്ഷേ ഉണ്ണം തെറ്റി അവന് കൊണ്ടില്ല, അവൻ്റെ അടുത്ത് ചെന്നത് വീണു. അവനത് എടുത്തുകൊണ്ട് പോയി ഭക്ഷണം വാങ്ങിച്ച് സുഭിക്ഷമായി കഴിച്ചു.
അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്തപ്പോൾ അവന് വിശപ്പടങ്ങി, ആ ദിവസം അവന് സുഖമായി ജീവിക്കാൻ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ചെയ്തത് അധർമ്മമാണ്. അതിൻ്റെ പരിണിത ഫലം കൊണ്ട് അവന് ആശ്വാസം ലഭിച്ചു, അവൻ്റെ വിശപ്പടങ്ങി, ശരിയാണ്, അത് നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ ആ സോവറിൻ അവനെ മുറിവേൽപ്പിക്കാൻ അല്ലെങ്കിൽ അവനോട് അവജ്ഞ കാണിക്കാനായിട്ട് എറിഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു വലിയ തുക അവൻ്റെ നേരെ എറിഞ്ഞു, അതുകൊണ്ട് മഹനീയമായൊരു കാര്യം ചെയ്തു എന്ന് പറയുവാൻ സാധ്യമല്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഉദ്ദേശം ആ പ്രവൃത്തിയെ കളങ്കിതമാക്കിയിരിക്കുന്നു. ഇതാണ് ഡോക്ടർ ജോൺസൻ്റെ അഭിപ്രായം. അതിനോടത് യോജി യോജിക്കാതിരിക്കാൻ നമുക്ക് വഴിയില്ല. അപ്പോൾ ഇവിടെ യഹൂദന്മാരുടെ മത അനുഷ്ഠാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഭിക്ഷ കൊടുക്കുക, ദാനധർമ്മം ചെയ്യുക. ഭിക്ഷയല്ല, ദാനധർമ്മം ചെയ്യുക, ഗിവിങ് ഓഫ് ആംസ്. വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത ഭാഗം അപ്രകാരം ദാനധർമ്മം ചെയ്യണം എന്ന ഒരു അച്ചടക്കം യഹൂദന്മാർ തെറ്റാതെ പാലിച്ചിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അതിന് വലിയ പ്രാധാന്യം അവർ കൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള പഠിപ്പീരാണ്. അപ്പോൾ ഇവിടെ യേശു പറയുന്നത്, നിങ്ങളിത് എന്തുകൊണ്ട് പരസ്യമായി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു? അങ്ങനെ പരസ്യമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു മോട്ടീവ്, ആ ഒരു ലക്ഷ്യം എന്തിനെ സൂചിപ്പിക്കുന്നു? അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി മറ്റൊരു സംഭവം ഇതിനോട് ചേർത്ത് പരിഗണിക്കുന്നത് സഹ സഹായിക്കും. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ തനിക്കുണ്ടായിരുന്ന എല്ലാമായിരുന്ന രണ്ട് കൊച്ചി കൊച്ച് ചില്ലിക്കാശിട്ട ഒരു വിധവയുടെ ഉദാ ഉദാ ഉദാഹരണം യേശു നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അവൾക്കുള്ളതൊക്കെയും അവൾ ആ ഭണ്ഡാരത്തിലിട്ടു. അവൾ ഇടുമ്പോൾ അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ആരുടെയും ശ്രദ്ധ ആകർഷിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത ഒരു കർമ്മമല്ല. അവളിട്ട തുക ചെറുതായതുകൊണ്ട് അവൾ ലജ്ജിച്ച് വേണം ഇടണമെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം അവൾക്ക് വളരെ അഭിമാനത്തോടുകൂടെ അത് ഭണ്ഡാരത്തിലിടാനുള്ള അവകാശമുണ്ട്. കാരണം അവൾക്കുള്ളത് മുഴുവനും അവൾ ഇടുകയാണ്. അതൊരു ധീരസാഹസികമായ ക്രിയയാണ് അല്ലെങ്കിൽ പ്രവൃത്തിയാണ്. അതിൽ അഭിമാനം കൊള്ളാൻ അവൾക്ക് അവകാശമുണ്ട്. പക്ഷേ അവൾ എന്തുകൊണ്ട് അത് പരസ്യമാക്കുന്നില്ല? അതേസമയം അവളുടെ കൂടെ തന്നെ അല്ലെങ്കിൽ അവളുടെ പുറകിലോ മുമ്പിലോ ധനവാ ധനവാന്മാരായ ആളുകൾ അവരുടെ കഴിവ് ഒന്ന് പ്രകടിപ്പിക്കത്തക്കവണ്ണം വലിയ തുക ഭണ്ഡാരത്തിലിടുമ്പോൾ അതും ഈ സ്ത്രീ അവളെ തന്നെ മറന്ന് ചെയ്യുന്ന ഈ ദാനധർമ്മവും തമ്മിലുള്ള വ്യത്യാസമെന്തെന്ന് യേശു നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആ ആ സംഭവവും ഇതും ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്കിതിൻ്റെ പൊരുൾ ഏതാണ്ട് മനസ്സിലാകും. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ധനികനായ ഒരു യുവാവ് യേശുവിനെ സമീപിക്കുമ്പോൾ അവന് ദൈവരാജ്യത്തിൽ പോകാനുള്ള ഫോർമുല വേണം. യേശു അവനോട് പറയുന്നു, നിനക്കുള്ളത് ഒക്കെയും വിറ്റ് ദരിദ്ര ദരിദ്രർക്ക് കൊടുക്കുക, അതിനുശേഷം എന്നെ അനുഗമിക്കുക, എന്നാൽ നീ ജീവിക്കും എന്ന് പറയുന്നുണ്ട്. ഇത് മൂന്നും പരസ്പരമായി അതിൻ്റെ പൊരുളിനെ വെളിപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. These are events that mutually illuminate. ഇപ്പോൾ കൂട്ടി വായിച്ചാൽ നമുക്ക് ഇതിൻ്റെ പൊരുൾ മനസ്സിലാകും. അതിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ധനികനായ യുവാവിനോട് യേശു എന്തുകൊണ്ടാണ് അവനുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് യേശുവിനെ അനുഗമിക്കണമെന്ന് പറയുന്നത്? അവ സ്വത്ത് അതിൽ തന്നെ ഒരു പ്രശ്നമായി ആണ് എന്ന ഒരു വ്യാഖ്യാനമാണ്. എന്നാൽ അതിനെ സാധൂകരിക്കത്തക്കവണ്ണം ആ ചാപ്റ്ററിൽ തന്നെ, ആ അധ്യായത്തിൽ തന്നെ യേശു പറയുന്നുണ്ട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിൽ കൂടെ കടക്കുന്നതിനേക്കാൾ ക്ലേശകരമാണ് അല്ലെങ്കിൽ അസാധ്യമാണ് എന്ന് യേശു പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആത്മീയമായ അർത്ഥം, ആ ധനവാൻ അന്ന് വരെയും, ധനവാനായ യുവാവ് അന്ന് വരെയും കൽപ്പനകളനുസരിച്ചിരുന്നു, ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു. യഹൂ മറ്റ് സമ യഹൂദന്മാരുടെ കണ്ണിൽ അവൻ മാന്യനായിരുന്നു, അവൻ നല്ലവനായ ഒരു യുവാവായിരുന്നു. പലരും അവനെ നോക്കി അസൂയപ്പെട്ടിട്ടുണ്ട്. അവൻ മറ്റ് എല്ലാവരുടെയും മാതൃകയാകണമെന്ന് പലരും അവനെപ്പറ്റി മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവൻ്റെ ഉള്ളിൽ ഒരു ശൂന്യത സ്ഥിതി ചെയ്തിരുന്നു എന്നത് ആ സംഭവത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അവൻ മതപരമായ ചുമതലകൾ മുഴുവനും അച്ചട്ടായി ഒന്നിനും മുടക്കം വരാതെ നിർവഹിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ നിർവഹണം മുഴുവനും അവന് അപ്പുറത്തുള്ള അല്ലെ അവന് ചുറ്റുമുള്ള ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടതിനായിരുന്നു.
ഇത് സർവലൗകികമായി മനുഷ്യർ അനുഷ്ഠിക്കുന്ന മത ആചാരങ്ങളെ പറ്റിയുള്ള പൊതുവായ ഒരു ദർശനവും വിമർശനവുമാണ് എന്ന് മനസ്സിലാക്കുക. നാം ഒട്ടുമുക്കാലും ബഹുഭൂരിപക്ഷം ആളുകളും മതപരമായ ആചാരങ്ങൾ അച്ചട്ടായി നിർവഹിക്കുന്നത് നമ്മുടെ ഉള്ളിലെ പ്രേരണ കൊണ്ടല്ല. ഉള്ളിൽ പ്രേരണയുണ്ടാകണമെങ്കിൽ ദൈവത്തോട് വ്യക്തിപരമായ ബന്ധവും അദമ്യമായ സ്നേഹവും ഉണ്ടാകണം. ആ സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയല്ല ഈ മതം നിഷ്കർഷിക്കുന്ന ആചാരങ്ങൾ നാം അച്ചട്ടായി നിർവഹിച്ചു പോകുന്നത്. പിന്നെയോ നമ്മുടെ വിശ്വാസ കൂട്ടായ്മയിലുള്ള ആളുകൾ, സമമത പരിചയക്കാർ, അതായത് ഒരേ മതത്തിലുള്ള, ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദുക്കൾ, മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിങ്ങൾ, അവരെന്തു പറയും, അച്ഛനെന്ത് പറയും, മെത്രാനറിഞ്ഞാൽ എന്തായിത്തീരും? അപ്പോൾ നമുക്ക് ബാഹ്യമായ ശക്തികളുടെ സമ്മർദ്ദം കൊണ്ടാണ് നാം ഈ മതപരമായ ആചാരങ്ങൾ ഒട്ടുമുക്കാലും നിർവഹിച്ചു പോരുന്നത് എന്നതാണ് യേശു നമ്മെ അറിയിക്കുന്നത്. അത് ഈ നല്ലവനായ യുവാവിൻ്റെയും അല്ലെങ്കിൽ നല്ലവനെന്ന സമൂഹം നൂറ് തവണ സാക്ഷ്യപ്പെടുത്തുന്ന ഈ യുവാവിൻ്റെയും അനുഭവത്തിൽ അത് തന്നെയായിരുന്നു. അവൻ കൽപ്പനകളെല്ലാം മുറ തെറ്റാതെ അനുവർത്തിച്ചു. മതപരമായ ആചാരങ്ങൾ മുഴുവനും നിർവഹിച്ചു. അവൻ ദാനധർമ്മം കൊടുക്കുന്നവനായിരുന്നു. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് അവനെപ്പറ്റി ബഹുമാനമുണ്ടാകാ ഉണ്ടാകാവുന്ന വിധത്തിൽ വളരെ ഉദാരമായി ദാനധർമ്മങ്ങൾ ചെയ്യുന്നവനായിരുന്നു. എന്നാൽ അവൻ ചെയ്തതൊക്കെയും മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതിന് മാത്രമായിരുന്നു എന്നത് അന്ന് അവൻ്റെ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾക്ക് മനസ്സിലായില്ല എങ്കിൽ യേശുവിന് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ടാണ് അവനോട് പറയുന്നത്, നിനക്കുള്ളതൊക്കെയും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്നെന്നെ അനുഗമിക്കുക. അപ്പോൾ ഉള്ളതൊക്കെയും വിറ്റ് ആവശ്യത്തിനിരിക്കുന്ന ആൾക്ക് കൊടുത്താൽ എന്ത് സംഭവിക്കും? പിന്നെ അവൻ ഒന്നുമില്ലാത്തവനായിത്തീരും. ഇല്ലാത്ത ആളുകൾക്ക് അവരിലേക്ക് ശ്രദ്ധ ആകർഷിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പോലും അവർക്ക് തോന്നത്തില്ല. ആ ഒരു ഭ്രമത്തിൽ നിന്ന് അവർ വിടുതൽ പ്രാപിച്ചു കഴിഞ്ഞവരാണ്. മാത്രവുമല്ല, പാവപ്പെട്ട ആളുകളുടെ, നിർധനരായ ആളുകളുടെ ഒരു പ്രത്യേകമായ ഗുണമെന്താണ്? യേശു പറഞ്ഞില്ലേ, ദരിദ്ര നിങ്ങൾ ഭാഗ്യവാന്മാർ, ആത്മാവിൽ ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ. രണ്ട് വേർഷൻ നമുക്കുണ്ട്. അതിൻ്റെ അർത്ഥം ഞാനിപ്പോൾ വെളിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഈ ദരിദ്രരായവർ ഭാഗ്യവാന്മാരാകുന്നത് എങ്ങനെയാണ്?
സമ്പന്നരായ ആളുകൾ ബാഹ്യശക്തികളുടെ സമ്മർദ്ദത്തിലാണ് എപ്പോഴും. ദരിദ്രരായ ആളുകൾ ബാഹ്യമായ സമ്മർദ്ദം ഒട്ടും അനുഭവിക്കാൻ ആവശ്യമില്ലാത്തവരാണ്. അവരതിൽ നിന്ന് വിമുക്തരാണ്. അല്പം സാമ്പത്തികമായ കഴിവും സാമൂഹ്യമായ അഡ്രസ്സും ഒക്കെ ഉള്ളവർ എപ്പോഴും ബാഹ്യമായ ശക്തികളുടെ സമ്മർദ്ദത്തിൻ്റെ പിടിയിലാണ്. നിങ്ങൾ പാവപ്പെട്ട ആളുകൾ മനഃശാസ്ത്രപരമായ രോഗം പ്രാപിച്ച് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. അവർ ബോറടിക്കുന്നുവെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ല. അവർക്ക് വിഷാദരോഗം വരുന്നുവെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ല. അവർ ജീവിത ഭാരം, എൻ്റെ ജീവിതം വളരെ ഭാരമുള്ളതാണെന്നൊന്നും സാധാരണ പറയാറില്ല. അത് സാമ്പത്തികമായ കഴിവും നല്ല സാഹചര്യമൊക്കെ ഉള്ളവർക്ക് മാത്രമാണ് ജീവിതം ഭാരമായി തീരുന്നത്. ഇതൊരു വിരോധാഭാസമാണ്. അപ്പോൾ ഈ യുവാവ് അവനുള്ളതൊക്കെയും വിറ്റ് അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് വിമുക്തനാകുക, അത് പണത്തിൻ്റെ പ്രശ്നമല്ല. പിന്നെയോ ഈ പണം അല്ലെങ്കിൽ സ്വാധീനം അല്ലെങ്കിൽ സാമ്പത്തികമായ തലയെടുപ്പൊക്കെ പ്രാപിക്കുന്ന ആളുകൾ അവരറിയാതെ അവരുടെ തലയിൽ വലിച്ചു വെക്കുന്നൊരു ഭാരമുണ്ട്. എന്താണ്? ഞാനായിരിക്കുന്ന സമൂഹത്തിൻ്റെ കണ്ണിൽ തലയെടുപ്പുള്ളവനായി നിൽക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, മറ്റുള്ളവരെ എങ്ങനെ പ്രീതിപ്പെടുത്താൻ കഴിയണം, മറ്റുള്ളവരെ എങ്ങനെ ഇംപ്രസ് ചെയ്യാൻ കഴിയണം, മറ്റുള്ളവരുടെ അസൂയാപാത്രമായി നിൽക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായി അറിയണമെങ്കിൽ ഇത് വളരെ മനോഹരമായി പ്രതിപാദിക്കുന്നൊരു പുസ്തകം ഏതാണ്ട് നൂറ് നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ജർമ്മനിയിൽ പ്രസിദ്ധീകരിച്ചതുണ്ട്. അത് അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയുണ്ട്. ആ എഴുത്തുകാരൻ്റെ പേര് തോർസ്റ്റൈൻ വെബ്ലൻ എന്നാണ്. V E B L E N. പുസ്തകത്തിൻ്റെ പേര് theory of a leisure class. നിങ്ങൾ ഗൂഗിളിൽ ചെന്നിട്ട് theory of a leisure cla leisure class by Veblen എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പുസ്തകം പൊങ്ങി പൊങ്ങി വരും. അത് നിങ്ങൾ വായിച്ചാൽ മനോഹരമാണ്. അതിൽ ഈ കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ഭാരം പാവപ്പെട്ടവർക്ക് ആ ഭാരമില്ല. അപ്പം അത് അതിൻ്റെ അർത്ഥം ഈ ധനികനായ യുവാവിന് വേണ്ടത് ഈ മറ്റുള്ളവരെന്നെപ്പറ്റി എന്ത് ചിന്തിക്കും, മറ്റുള്ളവരുടെ കണ്ണിൽ എനിക്ക് മാന്യത കൊണ്ടാൽ ഞാൻ എന്ത് ചെയ്യണം, മറ്റുള്ളവരെ എങ്ങനെ പ്രീതിപ്പെടുത്താൻ കഴിയണം, അങ്ങനെയുള്ള വലിയ ഭാരം. അങ്ങനെയുള്ള ഭാരം കൊണ്ട് നാം ദൈവത്തെ മറന്നു പോകും. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ വലിയവനായി നിൽക്കണം, മെച്ചപ്പെട്ടു, മറ്റു നാല് പേരെന്നെ സ്തുതി പാട എൻ്റെ എൻ്റെ സ്തുതി പാടണം എന്നൊക്കെയുള്ള ധാരണയിൽ ഈ സാന്ദർഭികമായി ഞാൻ പറയുകയാണെങ്കിൽ ക്ഷമിക്കണം, ഈ മെത്രാന്മാർക്കൊക്കെ അല്ലെങ്കിൽ മത നേതാക്കന്മാർക്കൊക്കെ അവരൊക്കെ നിരീശ്വരവാദികളായി പോകുന്നതിൻ്റെ അവരറിയാതെ യഥാർത്ഥ നിരീശ്വരവാദികൾ ഈ മത നേതാക്കന്മാരാണ്. കാരണം അവരുടെ എപ്പോഴുമുള്ള ചിന്ത ജനങ്ങ ജനത്തിൻ്റെ കണ്ണിൽ എങ്ങനെ ശോഭിച്ച് വിളങ്ങി നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കണ്ണിൽ അവരെങ്ങനെ കാണപ്പെടുന്നു എന്നത് അവരുടെ ചിന്തയിൽപ്പെടുന്ന കാര്യമേ അല്ല. അങ്ങനെ ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരെങ്കിലുമുണ്ട് എന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അനേക അനേകം ഈ ഈ തസ്തികയിലുള്ള ആളുകളുമായി അടുത്ത ബന്ധം പുലർത്തുവാനും ഇടപെടുവാനും സാധിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ജനത്തിൻ്റെ കണ്ണിൽ മാന്യത പാലിക്കുക, അവരുടെ ആരാധനാപാത്രമായി നിൽക്കുക, അതിന് തക്കതായ നാടകം കളിക്കുക എന്നതിനപ്പുറത്ത് യഥാർത്ഥത്തിൽ ഉള്ളിൽ ദൈവികമായ ഭക്തിയിൽ, ദൈവത്തോടുള്ള നിരന്തരമായ ബന്ധത്തിൽ തങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന നേതൃത്വം നമുക്കില്ല എന്നതാണ് സത് പരമമായ സത്യം, ആത്യന്തികമായ സത്യം അതാണ്. അപ്പോൾ ഇതെല്ലാം ഈ പ്രസ്താവനയിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാകുക. അതായത് നാം എപ്പോഴെല്ലാം നമ്മുടെ വ്യക്തിത്വത്തിൽ അതിൻ്റെ വില നാം അറിയുന്നത് മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു, വിലമതിക്കുന്നു, വിലയിരുത്തുന്നു എന്നതിനെ ആസ്പദമാക്കിയാണെങ്കിൽ നമുക്ക് അയ്യോ കഷ്ടം. അതുകൊണ്ടാണ് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് യേശു ഇവിടെ അവതരിപ്പിക്കുന്നത്. രഹസ്യത്തിൽ നിന്നെ കാണുന്ന ഒരു പിതാവുണ്ട്, ഒരു ദൈവമുണ്ട്. നിന്നെ സൂക്ഷിച്ചു നോക്കി നിൻ്റെ യഥാർത്ഥ സത്യം എന്തെന്നറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കണ്ണിൽ ഈ നാടകം വിലപ്പോകയില്ല, ഇതൊക്കെ വെറും വൃഥായാണ്. അത് നിൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ നീ അത് അറിയുന്നതാണ്. പക്ഷേ ഈ സമൂഹത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സഭയുടെ സമ്മർദ്ദം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന ആ കൂട്ടത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ഈ നാടകം കളിക്കുവാൻ നീ നിർബന്ധിതനാണ്. ഉദാഹരണം, ഇവിടെ ഞാൻ, നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ ഈ മറുഭാഷ പറയുന്നവരെ, പ്ര പ്രവചിക്കുന്നവരെ പറ്റി ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. അവരെന്തിനാണ് മറുഭാഷ ഇങ്ങനെ പറയുന്നത്? ഒറ്റേ ഒരു കാര്യമാണ്, ചുറ്റുമിരിക്കുന്നവർ അവരെ കാണുന്നവരുടെ മുമ്പിൽ അവർക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. അവർ ദൈവത്തോട് സംസാരിക്കുന്നു. ദൈവത്തോട് സംസാരിക്കണമെങ്കിൽ ദൈവത്തോട് അടുത്ത് സംസർഗം പാലിക്കുന്നവരാണ്. അങ്ങനെ ദൈവത്തോട് അടുത്ത സംസർഗം പാലിക്കുന്നവർക്ക് പ്രാപി പാലിക്കുന്നതുകൊണ്ട് അവർക്ക് അനിതര സാധാരണമായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ എങ്ങനെ എനിക്ക് ഗുണം ചെയ്യാൻ, അതിൻ്റെ ഗുണം എങ്ങനെ പ്രാപിക്കാൻ എനിക്ക് കഴിയും, ഇങ്ങനെയാണ് ഇതൊരു കച്ചവടത്തിലേക്ക് നീങ്ങുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം ഈ പഠിപ്പീരിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത് വിശാലമായ ഒരു യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നു. നമുക്ക് ഇനി ഒറിജിനലായിട്ടുള്ള ആ ഭാഗത്തേക്ക് വരാം. നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ മുമ്പിൽ ആരെക്കൊണ്ടും കുഴലൂതി നിങ്ങൾ ജനത്തിൻ്റെ ശ്രദ്ധ നിങ്ങളുടെ മേൽ ആകർഷിക്കരുത്. കാരണം സാധാരണഗതിയിൽ മനുഷ്യർ ദാനധർമ്മം ചെയ്യുന്നത് ദൈവത്തിൻ്റെ നീതിയെ സാക്ഷീകരിക്കുവാനോ ദൈവത്തിൻ്റെ അനുകമ്പ പ്രാവർത്തികമായി ആവശ്യത്തിരിക്കുന്ന ആളുകൾക്ക് അനുഭവിക്കത്തക്കവണ്ണം പ്രദർശിപ്പിക്കുന്നതിനു വേണ്ടിയല്ല. പിന്നെയോ നിങ്ങളുടെ കഴിവും നിങ്ങളുടെ ഔന്നത്യവും, നിങ്ങൾ ആരെ സഹായിക്കുന്നോ അവരെക്കാൾ നിങ്ങൾ എത്രയോ ഉന്നതരാണ്, എത്രയോ ഭാഗ്യവാന്മാരാണ് എന്ന് അവരും ചുറ്റുമുള്ളവരെല്ലാവരും കഴിയുമെങ്കിൽ ലോകമെമ്പാടും ആളുകൾ അറിഞ്ഞ് അതിൻ്റെ സ്തുതി അതിൻ്റെ ഗുണഫലം പറ്റുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്നത് ചാരിറ്റി അല്ല, നിങ്ങൾ ചെയ്യുന്നത് ദാനധർമ്മമല്ല, നിങ്ങൾ ചെയ്യുന്നത് ചൂണ്ടയിടുന്ന പരിപാടിയാണ്. അതാണ് അതിൻ്റെ സത്യം എന്നാണ് യേശു പറയുന്നത്. എന്നാൽ അതിൽ സത്യസന്ധത കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ വ്യക്തിത്വം ആത്മീകമായ ദർശനവും യഥാർത്ഥത്തിൽ ദൈവത്തോടുള്ള ആ സ്നേഹവും പ്രതിപത്തിയും നിറഞ്ഞിട്ട് അതിൻ്റെ ആത്മാർത്ഥമായ പ്രകടനത്തിൽ കൂടെ നിങ്ങൾ ഈ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിൽ പരസ്യം കലർത്തിയാൽ വിഷമാണ്, പരസ്യം വിഷമാണ്. അതാണ് ആത്മീയമായ തർ മർമ്മം. അത് ഓർത്തിരിക്കാൻ എളുപ്പമാണല്ലോ, ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ മതി. ആത്മീയതയിൽ പരസ്യം വിഷമാണ്. എന്തുകൊണ്ട് വിഷമാണ്? ഈ പരസ്യത്തിൽ നാം ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കുന്നത് മറ്റുള്ളവർക്കാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ എനിക്ക് ശോഭിക്കണം, മറ്റുള്ളവർ എന്നെപ്പറ്റി നല്ല രണ്ട് വാക്ക് പറയണം. ആ ഒരു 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 ഭ്രമത്തിൽ ദൈവത്തെ പൂർണ്ണമായും നാം മറന്നു കളയുന്നു. എന്നാൽ താത്വികമായി പറഞ്ഞാൽ നാം ഈ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ നീതിയെയും ദൈവത്തിൻ്റെ കരുണയും സാക്ഷ്യപ്പെടുത്തുവാനാണ്. അതിൻ്റെ സാക്ഷികളായിട്ടാണ് നാം ഇത് ചെയ്യുന്നത്. പക്ഷേ നാം ഇത് ചെയ്യുന്ന വിധം കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ദൈവത്തെ പറ്റിയുള്ള ബോധം നൂറ് ശതമാനവും നശിച്ചു പോകുന്നു. പിന്നെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മനുഷ്യരെ ഇരുത്തുന്നു. അവരുടെ കൈയടി വാങ്ങിക്കാനായി, അവരുടെ കുഴലൂത്ത്, അവരുടെ ശ്രദ്ധ പറ്റാനായി നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ വഞ്ചിക്കുന്നു, ദൈവത്തെ വഞ്ചിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ ആർക്ക് ഈ ദാനധർമ്മം ചെയ്യുന്നുവോ നിങ്ങൾ അവരെ അപമാനിക്കുന്നു, അവരെ കൊച്ചാക്കുന്നു. ഇങ്ങനെയുള്ള വലിയ പാളിച്ചകൾ ഈ ഒരു സമീപനത്തിലുണ്ട് എന്ന് യേശു തിരിച്ചറി നമ്മെ അറിയിക്കുന്നു. ഇതിൻ്റെ എല്ലാം പൊതുവായുള്ള തത്വം എന്താണ്? ആത്മീയത ആന്തരികമായ ശുദ്ധിയുടെയും ആത്മാർത്ഥതയുടെയും പരിശുദ്ധിയുടെയും ദൈവത്തോടുള്ള നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും വെളിച്ചമാണ്, ഊർജമാണ്. ആ അച്ചടക്കമനുസരിച്ച് മാത്രമേ മതപരമായ ഏത് ആചാരമായാലും നിർവഹിക്കാവൂ. അതിന് വ്യത്യസ്തമായ ഒന്ന് ഒരു ആചാരത്തിലും നിങ്ങൾ ഇടപെടരുത്. നമുക്കറിയാം, ഈ സഭാ ജീവിതത്തിലൊക്കെ പണം പിരിക്കുമ്പോൾ മനുഷ്യരുടെ പുങ്കത്തരത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത് പിരിക്കുക. അതുകൊണ്ടാണ് എത്ര രൂപ കറിയാച്ചൻ നൽകി, കറിയാച്ചൻ ദാനധർ വലിയ ഉദാരമതിയാണെന്നൊക്കെ വെച്ച് അച്ഛൻ കീച്ചുന്നത്. അതുപോലെ തന്നെ സ്തോത്ര കാഴ്ചയുടെ അല്ല ബർത്ത്ഡേ ഓഫറിംഗ് കവർ എത്ര കട്ടിയുള്ളതാണെന്ന് ആളുകൾ സൂക്ഷിച്ചു നോക്കും. പല പള്ളികളിലും അങ്ങനെ സ്തോത്രാഴ്ച ഇട്ടവരുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തും. പേര് വിളിച്ച് ആണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മാത്രവുമല്ല, ഈ ലിസ്റ്റ് പോകുമ്പോൾ സഭയുടെ ആവശ്യത്തിന് വേണ്ടി ഇന്ന അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ഉദാരമായി പരമ്പരാഗതമായി അവരാണ് കൊടുക്കുന്നത്. ആ സഭയുടെ കൺ കണ്ണിൽ നോക്കുമ്പോൾ അവർ ദൈവത്തെക്കാൾ അപ്പുറത്താണ്. ഇങ്ങനെയുള്ള ധാരണകൾ എല്ലാ സഭയിലും നിറഞ്ഞു നിൽക്കും. നമ്മുടെ ഓരോ സഭയിലും ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ആരാണ്? മെത്രാന്മാർ പോയി തഴുകി തലോടി നിർത്തുന്ന ആരെയാണ്? പണച്ചാക്കുകളെയാണ്. കാരണം അവരെ ഒന്ന് പുകഴ്ത്തിക്കളഞ്ഞാൽ അയ്യോ കറിയാച്ചൻ അവിടെ പറയേണ്ട കാര്യമല്ല, ആ കോടികൾ ഒഴുകിക്കോളെന്ന് പറഞ്ഞാൽ കറിയാ കറിയാച്ചൻ്റെ നാല് കാലും പോവും. ലക്കും ലഗാനും വിട്ട് കറിയാച്ചനുടനെ ചെക്ക് ബുക്ക് എടുക്കും. ഇത് നമ്മുടെ ഇടയിലുള്ളൊരു പാപ്പരത്വമാണ്. ഈ പാപ്പരത്വത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് സഭകൾ പള്ള വീർപ്പിക്കുന്നത് എന്ന ഒരു നഗ്ന യാഥാർത്ഥ്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതൊക്കെ ആത്മീയമായ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ കോലാഹലങ്ങളാണ്, അശ്ലീലങ്ങളാണ്, നാണക്കേടാണ്. ഇത് സത്യം ആത്മാർത്ഥത തൊട്ട് തേച്ചിട്ടില്ലാത്ത വെറും പൊറാട്ട് നാടകങ്ങളാണ് എന്നതാണ് യേശുവിൻ്റെ പക്ഷം. അത് പക്ഷേ സ്വീകരിക്കാൻ നമുക്ക് പ്രയാസമായിരിക്കാം, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ആർജിക്കത്തക്കവണ്ണം അതിൻ്റെ മുമ്പിൽ കുഴലൂതി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്നൊരു തന്ത്രം ചെയ്യരുത്. പിന്നെ എങ്ങനെയാണ്? വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാത്ത വിധത്തിൽ നിങ്ങളെ തന്നെ അതിൽ നിന്ന് നിങ്ങളുടെ ഹുങ്കിനെയും നിങ്ങളുടെ അഹങ്കാരത്തെയും നിങ്ങളുടെ ആ മറഞ്ഞിരിക്കുന്ന ദാഹത്തെയും സ്വാർത്ഥ ചിന്തകളെയും ഉദ്ദേശങ്ങളെയും ഒക്കെ അതിൽ നിന്നങ്ങ് പറിച്ചു മാറ്റിയിട്ട് രഹസ്യത്തിൽ കാണുന്ന പിതാവിനെ കേന്ദ്രീകരിച്ച് നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പിതാവിനെ മറന്നു പോകും. ആളുകളാണ് നിങ്ങളുടെ ദൈവം, പബ്ലിക്കിൻ്റെ കയ്യടിയാണ് നിങ്ങളുടെ സ്വർഗം. അങ്ങനെ ആയിപ്പോകരുത്, അത് അധപ്പതനമാണ്. നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നതിൽ കൂടെ നിങ്ങളുടെ ആത്മീകമായ അധപ്പതനവും പാപ്പരത്വവും പീറത്തരവുമാണ് കാണിക്കുന്നത്. ഇത് ഒരിക്കലും തുടർന്നുകൊണ്ടിരിക്കരുത് എന്നതാണ് യേശുവിൻ്റെ പക്ഷം. ഈ ഭാഗം നിങ്ങൾ വീണ്ടും വായിച്ച് ധ്യാനിക്കുമ്പോൾ ഞാൻ ഈ അവതരിപ്പിച്ച ആശയങ്ങൾ കുറച്ചുകൂടെ സ്പഷ്ടമായി നിങ്ങളുടെ ഉള്ളിൽ പതിക്കുകയും അതിൽ കൂടെ നിങ്ങൾ സന്തോഷം അനുഭവിക്കുകയും ചെയ്യും എന്നത് എൻ്റെ പ്രത്യാശയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിന്തകൾ തൽക്കാലം ഞാൻ ഉപസംഹരിക്കുകയാണ്.